നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. കേന്ദ്രത്തിൻ്റെ പുതിയ GST പരിഷ്കാരം GST council അംഗീകരിക്കുകയുണ്ടായി. അതിൽ കേരളത്തിന് ഏറ്റവും നല്ലൊരു അടിയാണ് കിട്ടിയിരിക്കുന്നത്. ലോട്ടറി പാവങ്ങൾക്ക് എല്ലാ സാധനങ്ങൾക്കും മിക്ക സാധനം വില കുറയുമെങ്കിലും ലോട്ടറിക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിൽ വരുന്ന പൈസയ്ക്ക് വൻ അടിവാണ് പറ്റിയിരിക്കുന്നത്. GST council പ്രകാരം 28% നിന്ന് 40%-ലോട്ടാണ് ഇതിൻ്റെ നികുതി ഘടന പോകുന്നത്. സംസ്ഥാന സർക്കാർ ശക്തമായി വാദിക്കുകയുണ്ടായി, ഒന്നുകിൽ 28% നിലനിർത്തുക, അല്ലെങ്കിൽ 40%, 28% കഴിഞ്ഞുള്ള കോമ്പൻസേഷൻ കേന്ദ്ര ഗവൺമെൻറ് സർക്കാർ കേരള ഗവൺമെൻറ് കൊടുക്കണമെന്ന് ശക്തമായി വാദിക്കുകയുണ്ടായി. ഇങ്ങനെ ലോട്ടറിക്ക് 40% ആകുമ്പോൾ സംസ്ഥാന സർക്കാർ ടിക്കറ്റിൻ്റെ വില ഉയർത്തേണ്ടി വരുമെന്നുള്ള ആശങ്കയിലാണ്. ഇങ്ങനെ ഉയർത്തിയാൽ ടിക്കറ്റ് ആരെങ്കിലും വാങ്ങിക്കുമോ, അതും ഒരു ആശങ്കയിലാണ് സർക്കാർ. ഏജൻറ്റിനാണെങ്കിൽ അതിനേക്കാളും ദുഃഖകരമായിരിക്കും. ഇത്രയും നികുതിയാവുമ്പോൾ ഏജൻറ്റിനും വലിയ പ്രയാസമായിരിക്കും ടിക്കറ്റുകൾ കൊണ്ട് നടന്ന് വിൽക്കുവാൻ. ഇപ്പം തന്നെ 40 രൂപ 50 രൂപയൊക്കെ ടിക്കറ്റ് വാങ്ങിയാൻ വലിയ പ്രയാസം തന്നെ. GST council അംഗീകരിച്ച ഈ പരിഷ്കാരങ്ങൾ സെപ്റ്റംബർ 22-ന് തന്നെ പ്രാബല്യത്തിൽ വരുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. വളരെയേറെ ആശങ്കയിലാണ് ധനമന്ത്രി KN ബാലഗോപാലും പറയുന്നത്. കേരളത്തിന് പുറമെ പശ്ചിമ ബംഗാളിലും ഈ പ്രശ്നങ്ങളാണ്. അവിടെ ഈ രണ്ടിടത്തും മാത്രമേ ഉള്ളൂ ഇങ്ങനെ പേപ്പർ ലോട്ടറി കച്ചവടം. കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവമായ ദേശീയ ഉത്സവമായ ഓണത്തിനോടനുബന്ധിച്ച് ഒരു ബമ്പർ ഇറക്കിയിട്ടുണ്ട്, തിരുവോണം ബമ്പർ. അത് 29-നാണ് ഞറുക്കെടുപ്പ്. പക്ഷേ GST council അംഗീകരിച്ച GST 22-നാണ് പ്രാബല്യത്തിൽ. അതിനുശേഷം എങ്ങനെ ലോട്ടറി വിൽക്കും, അത് എത്ര എങ്ങനെ എന്തെല്ലാം സംഭവിക്കുന്നത് ഇനി കണ്ടിട്ടറിയാം. തിരുവോണം ബമ്പർ ഇപ്പോൾ വിൽക്കുന്നത് 500 രൂപയ്ക്കാണ്. ഒരു ടിക്കറ്റിൻ്റെ വില 500 രൂപ. കേരളത്തിൽ 2 ലക്ഷത്തോളം തൊഴിലാളികളാണ് ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്നത്. ഇതിനകത്ത് 90% ആൾക്കാരും ശാരീരിക മറ്റ് അസ്വസ്ഥതയുള്ള ഒരുപാട് പേര് വളരെയേറെ കഷ്ടപ്പെട്ട് ലോട്ടറി വിറ്റാണ് പലതും അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. വർഷത്തെ ഓണത്തിന് സർക്കാർ ജനങ്ങളിൽ എത്തിച്ചത് 20,000 കോടി രൂപയാണ്. പലവിധ ക്ഷേമ പെൻഷനുകളായാലും മറ്റും വിവിധ സൗജന്യ കിറ്റുകൾ വഴിയായാലും സർക്കാർ പുഷ് ചെയ്തത് ഇത്രയും 20,000 കോടി രൂപയാണ്. വിപണിയെ പിടിച്ചു കെട്ടാൻ ഏറെ പ്രയത്നിച്ചു. അതായത് ഏറ്റവും വലിയ വില്ലനായ വെളിച്ചെണ്ണ മുമ്പതൊക്കെ 500 ആയിരുന്നു. അതിനെ സപ്ലൈകോ വഴി സബ്സിഡിയൊക്കെ കൊടുത്ത് 339 ഒരു കാർഡിന് 2 ലിറ്റർ വെളിച്ചെണ്ണയൊക്കെയാണ് ഈ വർഷം സബ്സിഡിയായിട്ട് സപ്ലൈകോ വഴി കൊടുത്തത്. കൃഷി കുറച്ചുകൂടി വ്യാപിപ്പിക്കേണ്ടി വരും. മിക്ക സ്ഥലങ്ങളിൽ ഇപ്പോൾ വയലുകളെല്ലാം വെറുതെ നടക്കുകയാണ്. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാൻ പോലും ആൾക്കാരില്ല ഇപ്പം. കാരണം അമിതമായ വേലക്കൂലിയും മറ്റും ആളെ ലഭിക്കാത്തതും കൃഷിയെ വളരെ തളർത്തിയിട്ടുണ്ട്. അതൊക്കെ ഇനി പ്രോത്സാഹിപ്പിക്കണം സർക്കാർ. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.